നമസ്കാരം. ഈ വീഡിയോ എല്ലാവർക്കും ഒരു thanks പറയാൻ കൂടിയാണ്. കാര്യം ഞാൻ ഒരാഴ്ചയായിട്ട് യൂട്യൂബ് ചെയ്തു തുടങ്ങിയിട്ടുള്ളൂ. അത്ഭുതകരമായ റെസ്പോൺസാണ് എനിക്ക് കിട്ടിയത്. ഇപ്പോൾ ഈ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുകയാണെങ്കിൽ എനിക്ക് അതിൻ്റെ ഗ്രോത്ത് കണ്ട് ഞെട്ടലുണ്ടായി. Sixty eight thousand percentage growth ആണ് ഉണ്ടാകുന്നത്. ഇപ്പൊ ആദ്യത്തെ ഒരു ബിഗിനേഴ്സ് ലക്കൊക്കെ ആയിരിക്കും. പക്ഷേ ഈ വലിയ രീതിയിലുള്ളൊരു ഗ്രോത്ത് കഴിഞ്ഞ ഒരാഴ്ചയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും സഹായത്തോടെ സഹകരണത്തോടെ ഉണ്ടായി. അതിന് ഏവരോടും നന്ദി പറയുന്നു. എനിക്ക് അതിൽ നിന്ന് കിട്ടിയൊരു റിയലൈസേഷൻ നിങ്ങൾക്കുമായി പങ്കുവെക്കാൻ കൂടിയാണ് ഞാൻ ചെയ്യുന്നത്. അതായത് എനിക്ക് പത്ത് പതിനഞ്ച് വർഷമായിട്ട്, അല്ലെങ്കിൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് മുതലേ യൂട്യൂബ് ചാനലുണ്ട്. ചില വീഡിയോസ് ഇടുമായിരുന്നു, ചിലത് നന്നായി പോവും, നന്നായി പോവില്ല. പക്ഷേ കഴിഞ്ഞ മൂന്നോ നാലോ വർഷങ്ങളായി ഞാൻ ഇതിലൊന്നും ഇട്ടിരുന്നില്ല. കഴിഞ്ഞ ആഴ്ചയാണ്, ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങളാണ് വീണ്ടും ആക്റ്റീവ് ആണോ എന്ന് ചിന്തിച്ചത്. പിന്നീട് വേണ്ടാന്ന് വിചാരിച്ചു, പിന്നീട് വീണ്ടും വിചാരിച്ചു, പിന്നീടും വേണ്ടാന്ന് വിചാരിച്ചു. പക്ഷേ ഈ കഴിഞ്ഞ ജൂലൈ ഒന്ന് മുതലാണ് ആക്റ്റീവ് ആകാൻ തീരുമാനിച്ചത്. എനിക്ക് അതിനുശേഷം പതിനായിരത്തോളം സബ്സ്ക്രൈബർ കൗണ്ട് കൂടുകയും ലക്ഷക്കണക്കിനും ദശലക്ഷക്കണക്കിനേക്കും വ്യൂസ് പോവുകയും ചെയ്തു. ഒരുപാട് പേര് വിളിച്ച് അഭിനന്ദിച്ചു, അപ്രീഷിയേറ്റ് ചെയ്തു, ചിലർ വിമർശിച്ചു. പക്ഷെ അതിൽ നിന്ന് ഞാൻ തിരിച്ചറിഞ്ഞ ഒരു വലിയ സത്യം, നമ്മളുടെ സ്ട്രെങ്ത്തുകൾ, നമ്മളുടെ ശക്തികൾ, അതിനെ നമ്മൾ സൂപ്പർ പവർ ആക്കണം. നമ്മുടെ strength should be your super power. അതിനെ കൂടുതൽ ഹോൺ ചെയ്യണം, അതിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. അത് പലപ്പോഴും നമ്മളാരും ചെയ്യുന്നില്ല എന്നൊരു തിരിച്ചറിവ് എനിക്ക് വലിയ രീതിയിലുണ്ടായി. ഈ ഗ്രോത്തിന്റെ കാരണം ആ ശക്തിയിലേക്ക് ഞാൻ ഫോക്കസ് ചെയ്യാം. എനിക്കുള്ള കഴിവുകൾ എന്താ? ഞാൻ അത്യാവശ്യം നന്നായി സംസാരിക്കും, കാര്യങ്ങൾ പറയും, ഒരു സമന്വയത്തിന്റെ ബാലൻസിന്റെ രീതിയിൽ പോകും. ഇതെനിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞതാണ് എനിക്കുള്ള വലിയൊരു ഗുണമുണ്ടായത്. അപ്പം നിങ്ങൾ ഓരോരുത്തരും, ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും നമ്മുടെ ശക്തി അതേപോലെ എക്സ്പ്ലോർ ചെയ്യണം. ഈ യൂട്യൂബ് ചെയ്യാൻ, ഇതൊക്കെ ചെയ്യാൻ എല്ലാവർക്കും സാധ്യമാണ്. കയ്യിലൊരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ it is possible for all of us. അപ്പം നിങ്ങൾ നിങ്ങളുടേതായ യൂട്യൂബ് ചാനലാകാം, ഇൻസ്റ്റ ആകാം, ഫേസ്ബുക്ക് ആകാം, ലിങ്ക്ഡിൻ ആകാം, എന്താ ട്വിറ്റർ ആകാം. ഈ സാമൂഹിക മാധ്യമങ്ങൾ നമ്മുടെ ജീവിതത്തിൽ, ലോകത്തിന്റെ ജീവിതത്തിൽ വലിയ ചേഞ്ചസ് വരുത്തും. ഇതിലൂടെ നമ്മൾ നേരത്തെ ധ്രുവ് റാത്തിയുടെ എക്സാമ്പിൾ കാണുകയുണ്ടായി. ഇതിലൂടെ നമ്മുടെ രാഷ്ട്രത്തെ പിടിച്ചു കുലുക്കിയ വ്യക്തിയാണ് നരേന്ദ്രമോദിയെ വെല്ലുവിളിച്ച് നരേന്ദ്രമോദിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാൻ, ലക്ഷക്കണക്കിനുള്ള ഭൂരിപക്ഷം കുറയ്ക്കാൻ കാരണക്കാരനായ പ്രധാന വ്യക്തികളൊന്ന് ധ്രുവ് റാത്തിയ. ഈ ഡിജിറ്റൽ മീഡിയയുടെ ഇഫക്റ്റീവ് യൂസോടുകൂടിയാണ് നമ്മുടെ രാജ്യത്തെ ഈ നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റികളെ തകർക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. ശ്രീ രാഹുൽ ഗാന്ധിയുടെ വോയിസ് കൂടുതൽ കേട്ടത്, അല്ലെങ്കിൽ ആദ്യകാലത്ത് നരേന്ദ്രമോദിയും ബറാക് ഒബാമയും ഒക്കെ അവരുടെ പ്രൈം മിനിസ്റ്റീരിയൽ ക്യാമ്പയിൻ പവർ ചെയ്തത്. ഇതിലൂടെ പുതിയ സിനിമാ താരങ്ങൾ ഉണ്ടാകുന്നു, പാട്ടുകാരുണ്ടാകുന്നു, പുതിയ ഡാൻസ് കളിക്കുന്നവരുണ്ടാകുന്നു, എഴുത്തുകാരുണ്ടാകും. അപ്പം നിങ്ങൾ നിങ്ങളുടെ സാമൂഹിക മാധ്യമങ്ങൾ കൂടുതൽ ശക്തിയെ ഉപയോഗിക്കുക. ഇതേപോലെ ഗ്രോത്ത് ഉണ്ടാകും. എൻ്റെ മോൻ യാഗ് Rahul Easwar, യാഗിൻ്റെ ഒരു യൂട്യൂബ് ചാനൽ ഇതാ. അവനെയും നിങ്ങൾ ഇൻസ്പയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അവൻ കൊച്ചു, അവൻ ഏഴെട്ട് വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ, അതിൻ്റെ തലത്തിലുള്ള കോണ്ടന്റാണ് ഇടുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ലൈഫിലുള്ളൊരു ഡിജിറ്റൽ ജേർണലിംഗ് ആണിത്. അതായത് ഒരു പത്ത് വർഷം കഴിഞ്ഞ് നമ്മുടെ കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ നമ്മൾ എത്രമാത്രം മാറി, പരിവർത്തനമുണ്ടായി, നമുക്ക് ചേഞ്ച് ഉണ്ടായി, ഇതെല്ലാം നമ്മൾ ഡയറി എഴുതുന്നത് പോലെ നമ്മുടെ യൂട്യൂബ് ജേർണലിംഗ് അത് വളരെയധികം ആവശ്യമാണ്. ഈ ഗ്രോത്ത് ചില ആൾക്കാർ തമാശയ്ക്ക് പറയുന്നുണ്ട്, യൂട്യൂബിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗ്രോത്താണ് സിക്സ്റ്റി എയ്റ്റ് തൗസൻഡ് പെർസെൻറ്റേജ് ഗ്രോത്ത് എന്നവർ കാണിക്കുന്നത്. ഈ രീതിയിൽ പോസിറ്റീവായി കൂടുതൽ കൂടുതൽ കാര്യം ചെയ്യുക. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന വീഡിയോ ഇപ്പോൾ ആർക്കും ഇഷ്ടപ്പെടില്ല, ചിലപ്പം പിന്നീടായിരിക്കും വൈറലാകുക, പിന്നീടായിരിക്കും അതിൻ്റെ ഒരു സാധ്യത ആൾക്കാർ കണ്ടെത്തുക. അങ്ങനെ ഞാൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് ചോദ്യം ശരിയല്ല ചെയ്തൊരു വീഡിയോ ഒന്നര വർഷം മുമ്പ് എന്തോ ചെയ്തതാണ്. കഴിഞ്ഞ മൂന്നോ നാലോ ആഴ്ച മുമ്പ് ഭയങ്കര വൈറലായി പോയി. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാൻ ആധാർ വേണോ എന്ന് ചോദിച്ചൊരു കാര്യം. ആരിഫ് ഹുസൈനോട് നമ്മുടെ ഡിബേറ്റ് ഭയങ്കരമായിട്ട് ആൾക്കാരിലേക്ക് പോയി. അപ്പം നമുക്കിത് ചെയ്യാൻ മാത്രമേ കഴിയൂ. ഭഗവത്ഗീത ശരിയായി പറയുന്നത് പോലെ കർമ്മണ്യേവാധി കാര്യസ്ഥേ മാ ഫലേഷു കഥാചന, അതായത് നമുക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ കഴിയൂ, ചെയ്യാൻ മാത്രമേ കഴിയൂ. അതിൻ്റെ റിസൾട്ട് തരുന്നത് ദൈവമാണ്, പ്രകൃതിയാണ്, കാലമാണ്. ആ റിസൾട്ടിനോട് നമുക്ക് അറ്റാച്ച്മെന്റ് വേണ്ട. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മുടെ ശക്തികൾ എക്സ്പ്ലോർ ചെയ്യുക, കൂടുതൽ ആൾക്കാരോട് കണക്ട് ചെയ്യുക, മതസൗഹാർദ്ദത്തിന് വേണ്ടി, ബഹുസ്വരതയ്ക്ക് വേണ്ടി, രാജ്യസ്നേഹത്തിന് വേണ്ടി, വിശ്വമാനവികതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക. ആ രീതിയിൽ കൂടുതൽ പോസിറ്റീവുമായി ചെയ്യട്ടെ. നമ്മുടെ മടികളും അലസതകളും നിങ്ങൾ ഉപേക്ഷിക്കുക. ഇന്ന് തന്നെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഇല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ തുടങ്ങുക, ഫേസ്ബുക്കിൽ കൂടുതൽ പ്രവർത്തിക്കുക, എന്താ പറയുന്നത്, പിന്നെന്താ ലിങ്ക്ഡിനിൽ പ്രവർത്തിക്കുക, നിങ്ങൾ കോർപ്പറേറ്റിലൊക്കെ ഉള്ളവരാണെങ്കിൽ. അപ്പം do more, live more. ഇതാണ് കഴിഞ്ഞ ഒരാഴ്ചയിലെ എൻ്റെ ഏറ്റവും വലിയ ലേണിംഗ്. ഇത് ഫെസിലിറ്റേറ്റ് ചെയ്ത സാധ്യമാക്കിയ നിങ്ങൾ ഓരോരുത്തർക്കും നന്ദി. നിങ്ങളോട് വലിയ സ്നേഹവും നന്ദിയുമുണ്ട്. ആ ആ കൂടുതൽ കൂടുതലുള്ള തിരിച്ചറിവിൽ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ഭാവിയിലും ഇനിയും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഏവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇന്ന് കർക്കടകം ഒന്നാണ്, ഇന്ന് മുഹറമാണ്. ഇന്ന് മുഹറം പത്താം തീയതിയുള്ള ആഷുറ എന്ന് പറയുന്ന പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ മകൻ ഗ്രാൻഡ് സണ്ണിനെ സ്മരിക്കുന്ന ദിവസമാണ് ഇന്ന്. നമ്മുടെ കർക്കടകം ഒന്നാണ്, ഭഗവാൻ ശ്രീരാമന്റെ രാമായണ മാസമാണ്, നല്ലൊരു ദിവസമാണ്. ഇതേപോലെ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, വിശ്വാസി, അവിശ്വാസി ആരാണെങ്കിലും ജീവിതം കുറച്ചുകൂടെ സന്തോഷപൂർണ്ണമാക്കാൻ, പ്രൊഡക്റ്റീവാക്കാൻ, കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ എന്ന് ഓർക്കുക. എന്ന് ഒറ്റ തത്വമേ ഉള്ളൂ. നമ്മൾ പത്ത് വർഷം കഴിഞ്ഞ് ഇന്ന് ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ചായിരിക്കും നമ്മൾ കൂടുതൽ റിഗ്രറ്റ് ചെയ്ത ചെയ്ത കാര്യങ്ങളെക്കുറിച്ചായിരിക്കില്ല. You will regret more about the things you have not done rather than the things about you have done. അതുകൊണ്ട് വലിയൊരു മാറ്റത്തിന് തുടക്കമാകട്ടെ. കൂടുതൽ കൂടുതൽ നമ്മൾ വിശ്വസിക്കുന്ന ഏത് വിശ്വാസധാരയാണെങ്കിലും അതിൽ ഉറച്ചു നിന്നുകൊണ്ട് ജനങ്ങളുടെ നന്മ, സൗഹാർദ്ദം, പൊതുവിഷയങ്ങൾ റേസ് ചെയ്യുക, മതസൗഹാർദ്ദത്തിന് വേണ്ടി പ്രവർത്തിക്കുക, നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സമുദായത്തിനും ലോകത്തിനും നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക. അങ്ങനെ കൂടുതൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആകട്ടെ. ഈ നല്ല കർക്കിടക മുഹറ മാസത്തിൽ ഒരുപാട് നന്മകൾ കണ്ടെത്താൻ കഴിയട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless.